നെഹമ്യാവിന്റെ പുസ്തകം പഴയ നിയമത്തിൽ പതിനാറാമത്തെ പുസ്തകമാണ്. എബ്രായ കാനോനിൽ മൂന്നാം വിഭാഗമായ എഴുത്തുകളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അതായത് കെത്തൂബീമിൽ. തൽമൂദിൽ എസ്രായെയും നെഹമ്യാവിനെയും ഒറ്റ പുസ്തകമായി കണക്കാക്കിയിരിക്കുന്നു. ജോസിഫസും മെലീറ്റയും ജെറോമും ഇതേ രീതി അവലംബിച്ചു. ലാറ്റിൻ വൾഗേറ്റിൽ നെഹമ്യാവിന് എസ്രായുടെ രണ്ടാം പുസ്തകം എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. എബ്രായ അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ എണ്ണത്തോട് പഴയ നിയമ പുസ്തകങ്ങളുടെ എണ്ണം സമീകരിക്കുവാൻ വേണ്ടി പലരും എസ്രായെയും നെഹമ്യാവിനെയും ഒറ്റ പുസ്തകമായി കണക്കാക്കി. എ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ടിലാണ് എബ്രായ ബൈബിളിൽ പുസ്തകത്തെ എസ്ര, നെഹമ്യാവ് എന്ന് രണ്ട് പുസ്തകങ്ങളായിട്ട് തിരിച്ചത്. എസ്ര, നെഹമ്യാവ് എന്നീ നേതാക്കന്മാർക്ക് വളരെ ശേഷമാണ്, അതായത് ബി സി മുന്നൂറ്റി മുപ്പതിനോടടുപ്പിച്ച് ഒരു ദിനവൃത്താന്തകാരൻ ദിനവൃത്താന്തം ഒന്നും രണ്ടും എസ്ര നെഹമ്യാവും എഴുതിയെന്നാണ് വിമർശകന്മാർ കരുതുന്നത്. അവരുടെ വാദഗതികൾ സർവാദൃതമല്ല. ബി സി അഞ്ചാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ നെഹമ്യാവ് എഴുതപ്പെട്ടു എന്ന് കരുതുകയാണ് യുക്തം. എസ്ര നെഹമ്യാവിന് മുമ്പാണോ നെഹമ്യാവ് എസ്രയ്ക്ക് മുമ്പാണോ എഴുതപ്പെട്ടത് എന്നതിൽ ചിലർക്ക് സംശയമുണ്ട്. യഹൂദ പാരമ്പര്യവും പുസ്തകത്തിൻ്റെ നാമവും എഴുത്തുകാരനായി നെഹമ്യാവിനെ അംഗീകരിക്കുന്നു. നെഹമ്യാവ് ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം വരെ നെഹമ്യാവിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ നിന്നുള്ള ഒരു ഭാഗമായിരിക്കണം. ഉത്തമ പുരുഷാഖ്യാനം ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്. ഓർമ്മക്കുറിപ്പിൽ നിന്നെടുത്ത മറ്റു ഭാഗങ്ങൾ പതിനൊന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ, പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ, പതിമൂന്നാം അധ്യായം നാല് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള ഭാഗങ്ങളാണ്. ഗ്രന്ഥരചനയ്ക്ക് മറ്റ് ചരിത്രരേഖകളും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകം എഴുതിയതിൻ്റെ ഉദ്ദേശമെന്താണ്? പരസ്പരബദ്ധവും പരസ്പര പൂരകവുമായ രണ്ട് പുസ്തകങ്ങളാണ് നെഹമ്യാവും എസ്രായും. ദൈവജനത്തിൻ്റെ യഥാസ്ഥാപനത്തിൽ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് രണ്ട് ഗ്രന്ഥങ്ങളിലെയും പ്രമേയം. കോരെശ്, ദാര്യാവേശ് ഒന്നാമൻ, അർത്ഥഹ്ശഷ്ടാവ് എന്നീ വിജാതീയ പാർസി രാജാക്കന്മാരിലൂടെയും എസ്ര, നെഹമ്യാവ്, സെരുബാബേൽ, യോശുവ, ഹഗ്ഗായി, സെഖര്യാവ് തുടങ്ങിയ തൻ്റെ അഭിഷിക്ത ദാസന്മാരിലൂടെയും ദൈവം സ്വന്തം ജനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ ഒരു ചെറിയ ബാഹ്യരേഖ.
ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴാം അധ്യായം എഴുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ യെരുശലേം മതിലിനെ നെഹമ്യാവ് പുതുക്കിപ്പണിയുന്നു. ഒന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത് വരെ നെഹമ്യാവ് യെരുശലേമിലേക്ക് മടങ്ങിവരുന്നു. മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറാം അധ്യായം പത്തൊമ്പത് വരെ മതിലിന്റെ പുതുക്കിപ്പണിയാണ്. ഏഴാം അധ്യായം ഒന്ന് മുതൽ എഴുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ കാവൽക്കാരുടെ നിയമനം, ജനസംഖ്യയെടുപ്പ് എന്നീ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ്. എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് വരെ എസ്രായുടെയും നെഹമ്യാവിൻ്റെയും നേതൃത്വത്തിൽ ഒരു നവീകരണം. എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്താം അധ്യായം മുപ്പത്തിയൊൻപത് വരെ നിയമം പുതുക്കുന്നു. പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയാറ് വരെ യെരുശലേമിൽ വീണ്ടും പാർപ്പുറപ്പിക്കുന്നു. പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെ പട്ടണമതിൽ പ്രതിഷ്ഠിക്കുന്നു. പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ നെഹമ്യാവ് രണ്ടാമതും ദേശാധിപതിയായി വന്നപ്പോൾ വരുത്തിയ നവീകരണത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ്.